19-ാം നൂറ്റാണ്ടിലെ മികച്ച കൃതികളിൽ ഒന്നായ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന നോവൽ Amboori പഞ്ചായത്തിലെ കൂട്ടപ്പൂവിൽ വേനൽത്തുമ്പി കലാജാഥയിലെ കൊച്ചു കൂട്ടുകാർ നാടകരൂപത്തിൽ അവതരിപ്പിക്കുന്നു. കാണുക.
അയ്യോ, അമ്മേ, അയ്യോ,
നടുവൊടിഞ്ഞു. താൻ ആരാടോ?
ഞാൻ
താൻ എന്താ മറച്ചു വെക്കുന്നത്? തന്റെ കയ്യിലെന്താ? അയ്യോ ചോര! താൻ ആരാണ്? തന്റെ പേരെന്താ?
ഞാൻ ജീവാൻജി.
ജീവാൻജി?
തന്റെ കയ്യിൽ ഒരു പുസ്തകം ഇരിക്കുന്നില്ലേ?
അതേ പാവങ്ങൾ.
വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ. അതിലെ അതേ ജീവാൻജി.
നിങ്ങൾ കുറ്റവാളിയല്ലേ?
കുറ്റവാളിയോ? സഹോദരിയുടെ കുഞ്ഞുങ്ങൾ വിശന്ന് വിശന്ന് കരഞ്ഞപ്പോൾ ഒരു കഷ്ണം റൊട്ടി മോഷ്ടിച്ചതോ എന്റെ കുറ്റം?
താൻ എന്താണ് ഈ പറയുന്നത്? അതൊക്കെ ഒരു പഴയ കഥയല്ലേ? റൊട്ടി മോഷ്ടിച്ചതിന് താൻ ജയിലിൽ കിടന്നില്ലേ?
ജയിലിൽ കിടന്നുള്ളത് നേരാ, പക്ഷേ ഒന്നല്ല രണ്ടല്ല 19 വർഷം.
എന്നിട്ട്?
എന്നിട്ട് ഒരിക്കൽ അവരെനിക്ക് മോചനം നൽകി. ജയിൽ പുള്ളിയായ എന്നെ ആരും സ്വീകരിച്ചില്ല. എന്റെ മുന്നിലെ വാതിലുകളെല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ടു. അവസാനം നിനക്ക് എന്റെ കഥ കേൾക്കണോ? ഞാൻ പറയാം എന്റെ കഥ.
আন্ধার ঘরে বাতি তুই যে কালা আকাশের তারা রে, কালা আকাশের তারা। উজান গাঙে।
മുത്തണ്ട, വാതിൽ അടച്ചിട്ടില്ല, കയറി വന്നോളൂ.
സൂക്ഷിച്ചു നോക്കണ്ട, ഞാൻ ജീവാൻജി. 19 വർഷം ജയിൽ പുള്ളിയായി കിടന്ന ജീവാൻജി.
പെങ്ങളുടെ കുട്ടികൾ വിശന്നു കരഞ്ഞപ്പോൾ ഒരു കഷ്ണം റൊട്ടി മോഷ്ടിച്ചു അല്ലേ? താങ്കൾ പറയും മുമ്പ് തന്നെ താങ്കളുടെ പേര് എനിക്കറിയാമായിരുന്നു.
പേര്?
അതെ, താങ്കൾ എന്റെ സഹോദരൻ, അത് തന്നെയാണ് താങ്കളുടെ പേര്. വന്നാലേ ഇരുന്നാലേ ഒന്ന് വിശ്രമിക്കുമ്പോഴേക്കും ഭക്ഷണം തയ്യാറാകും. അപ്പോഴേക്കും താങ്കൾക്ക് സമാധാനമാകും. മാഡം മഗ്വ, അകത്തെ കട്ടിലിൽ പായ വിരിക്കൂ.
താങ്കളെന്നെ സത്യമായിട്ട് ഇവിടെ താമസിക്കാൻ പോവുകയെന്നാണ് പറഞ്ഞത്. ഇത് സത്യമല്ലേ? എല്ലായിടത്തും തന്നെ ആട്ടിപ്പായിച്ചു. ഇത് താങ്കളുടെ സത്രമല്ലേ?
അല്ല, ഞാനൊരു മെത്രാനാണ്.
ഓ, ഞാനെന്തൊരു മണ്ടനാ. തലയിലിരിക്കണേ ആ തൊപ്പി കണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കണമായിരുന്നു.
ഇത് താങ്കളുടെ കൂടെ വീടാണ്. ഇവിടെ വരുന്നവരുടെ വീടോ പേരോ ഒന്നും ഞാൻ ചോദിക്കാറില്ല. താൻ പോയി ഒന്ന് വിശ്രമിച്ചാൽ അപ്പോഴേക്കും എല്ലാം ശരിയാവും.
പ്രഭു, നമ്മുടെ വെള്ളിത്തളികകൾ കാണുവാനില്ല. അത് സൂക്ഷിച്ചു വെച്ചിരുന്ന തകരപ്പെട്ടി അതാ തോട്ടത്തിൽ കിടപ്പുണ്ട്.
വെള്ളിത്തളികകൾ പോയെങ്കിൽ പോട്ടെ, അത് നമ്മുടേതായിരുന്നില്ല. തളികകൾ അതിന്റെ ഉടമസ്ഥർ കൊണ്ടുപോയി കാണും.
എനിക്കപ്പോഴേ തോന്നി ഇന്നലെ രാത്രി ഇവിടെ വന്ന് തങ്ങിയ ആ ചെകുത്താൻ അത് മോഷ്ടിച്ചിരിക്കുന്നു.
നമുക്കിവിടെ മരപ്പാത്രങ്ങളും ഓട്ടുപാത്രങ്ങളും ഉള്ളപ്പോൾ എന്തിനു വിഷമിക്കണം? നല്ലത് മാത്രം ചിന്തിക്കും.
വന്ദനം പ്രഭു.
അല്ല, താങ്കളോ വീണ്ടും കണ്ടതിൽ സന്തോഷം. ഞാൻ തന്ന മെഴുകുതിരിത്താളുകൾ എടുക്കാൻ മറന്നോ? വെള്ളിത്തളികകൾ മാത്രം എടുത്തിരിക്കുന്നു.
അപ്പോൾ അയാളത് മോഷ്ടിച്ചിട്ടല്ലെന്നാണോ താങ്കൾ പറയുന്നത്?
എനിക്ക് വിശ്വാസമാകുന്നില്ല. താങ്കളുടെ ആരാണ്?
ഇയാൾ എന്റെ സഹോദരൻ.
കുറ്റവാളിയെ സംരക്ഷിക്കുന്നത് വലിയ കുറ്റം തന്നെയാണ്.
അല്ല, ഇയാൾ എന്റെ സഹോദരൻ തന്നെയാണ്.
അപ്പോൾ അയാളെ വിട്ടേക്കണം.
പ്രഭു, അങ്ങ് എനിക്ക് താമസിക്കാൻ ഒരു അഭയം നൽകി. ഇന്നേക്ക് ഞാൻ പോവുകയാണ് പ്രഭു.
നിൽക്കൂ, പോകും മുമ്പ് ഈ വെള്ളിത്തളികകൾ കൂടി കൊണ്ടുപോയിക്കോ. തീർന്നില്ല, ഈ മെഴുകുതിരി താളുകൾ കൂടി കൊണ്ടുപോയിക്കോ.
പ്രഭു.